ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്തുകൊണ്ടിരുന്ന സംഘത്തിന്റെ കാർ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് വീണു. യാത്രക്കാർ രക്ഷപ്പെട്ടു. കാസർഗോഡ് കുറ്റിക്കോലിൽ നിന്നും പാണ്ടിയിലേക്ക് വനത്തിനകത്തുകൂടി പോകുന്ന റോഡിൽ പള്ളഞ്ചി പഴയ പാലത്തിലാണ് അപകടം. കാഞ്ഞങ്ങാട് അമ്പലത്തറയിൽ നിന്ന് കർണാടകയിലെ ഉപ്പിനങ്ങടിയിലേക്ക് പോകുകയായിരുന്ന 7-ാം മൈലിലെ അഞ്ചില്ലത്ത് ഹൌസിൽ തസ്രീഫ്, പുല്ലൂർ മുനമ്പം ഹൌസിലെ അബ്ദുൾ റഷീദ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയുടെ നടുക്കുള്ള മരങ്ങളിലും കുറ്റിച്ചെടികളിലും പിടിച്ചു നിന്ന ശേഷം പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. കുറ്റിക്കോലിൽ നിന്ന് ഫയർഫോഴ്സും ആദൂർ പോലീസും സ്ഥലത്തെത്തിയാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. 100 മീറ്ററോളം ദൂരം ഒഴുകിപ്പോയ കാർ പിന്നീട് കണ്ടെത്തി. കനത്ത മഴയെ തുടർന്ന് പാലത്തിന്റെ നിരപ്പിൽ വരെ വെള്ളമുണ്ടായിരുന്നു. കൈവരിയില്ലാത്ത കാര്യം യാത്രക്കാർ മനസ്സിലാക്കിയിരുന്നില്ല.